ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഹുക്ക് സെറ്റ്, ഒരു റോഹിനൊക്കെ പിടിക്കാൻ ടൈപ്പ് കേട്ടോ. കുറച്ച് വലിയ മീനുകൾ കിട്ടണതേ, അതിനുള്ള ഒരു ഹുക്ക് സെറ്റാ കെട്ടിയെടുക്കാൻ പോണത്. അപ്പോൾ ഒരു ആറ് ഹുക്ക് വെച്ചിട്ട് കെട്ടണം കേട്ടോ, ആറെണ്ണം, ആറ് ഹുക്ക് വെച്ചിട്ടുള്ള ഒരു സെറ്റ്. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം ഹുക്ക് ആറെണ്ണം കണ്ടോ. ഇതിൻ്റെ സൈസ് ഒമ്പതാട്ടോ, ഹുക്കിൻ്റെ സൈസ് ഒമ്പത്. പിന്നെ സ്വിവല്, പിന്നെ ഇതേപോലെ മൂന്ന് പീസ് ഈര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ടങ്കീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മൂന്ന് പീസ് കണ്ടോ, ബ്ലാക്ക് ടങ്കീസ് കണ്ടോ. ഇതിൻ്റെ ഓരോ തലയ്ക്കും ഹുക്ക് കെട്ടി കൊടുക്കും കേട്ടോ. അങ്ങനെ മൂന്ന് പീസ് ഉള്ളത്. അപ്പൊ അങ്ങനെ മൊത്തം ആറ് ഹുക്ക് കെട്ടി കൊടുക്കുക. നമുക്ക് കെട്ടി കൊടുക്കാം. നോക്കിയാൽ ഹുക്കിൻ്റെ നോക്കിയാൽ ഇത് ഈ ബാക്കിലെ ഇതിൽ കൂടെ ഇങ്ങനെ ഇടുക, ഹോളിൽ കൂടെ ഇങ്ങനെ ഇട്ടെടുക്കുന്നുണ്ട്. നോക്കിയാൽ ഇവിടെ ഇങ്ങനെ മടക്കി വയ്ക്കുക, ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചുറ്റിയിട്ട് ഈ തുമ്പ് ഭാഗം ഈ ബാക്കിൽ മടക്കി വെച്ചതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മതി കേട്ടോ. ഇത് നോക്കി ഇവിടെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കെട്ടായി. ഇനി ഇതൊരിക്കലും അഴിഞ്ഞു പോവില്ല. ഇത് ഈ കെട്ട് മുറുകണ കെട്ടാട്ടോ. അത് ഇവിടെ വലിക്കുമ്പോൾ ഇതിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുള്ളൂ. അത് കാരണം ഇതൊരിക്കലും അഴിഞ്ഞ അഴിയില്ല. അതേപോലെ ഈ തലയ്ക്കും കെട്ടി കൊടുക്കുക കേട്ടോ. ഇവിടെ കെട്ടി നമ്മൾ ഇനി ഈ തലയ്ക്ക് കെട്ടി കൊടുക്കുക. ഈ ബാക്കിലെ ഈ ഹോളിൽ കൂടെ ഇങ്ങനെ ഇടുക. ഇവിടെ നോക്കിയാൽ മടക്കി വയ്ക്കുക. മടക്കി വയ്ക്കുമ്പോൾ ഇവിടെ ചുറ്റാളത് ഉണ്ടാവണം കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ചുറ്റാളത് നമ്മൾ ഇവിടെ തുമ്പുണ്ടാവണം. ഇവിടെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നോക്കിയാൽ ഈ ബാക്കിലൂടെ മടക്കി വെച്ചതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, ഇവിടെ വലിച്ചു കൊടുക്കുക. വലിക്കുമ്പോൾ അവിടെ മുറുകി കിട്ടും. അതങ്ങനെ സെറ്റ് ആയി കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ കെട്ടിയെടുക്കുക. ഇതുകൾ കെട്ടിയെടുക്കട്ടെ. ഒരു സെറ്റ് കൂടിയും കെട്ടണം കാണിക്കടാ. കണ്ടോ, ഇതിനുള്ളിൽ കൂടെ എടുക്കുക, മടക്കി വയ്ക്കുക, ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇതിനെ പുറകില് മടക്കി വെച്ച കൂടെ എടുക്കുക. എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു, വേറെ ഒന്നല്ല, ഇതിൽ വലിച്ചു കൊടുക്കാൻ പറ്റും. ഇവിടെ നീട്ടം കുറഞ്ഞു പോയിക്കൊണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചതിൻ്റെ നീട്ടം കുറഞ്ഞു. കുറച്ച് നീട്ടത്തിൽ എടുക്കുക എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതേപോലെ കിട്ടാൻ ബുദ്ധിമുട്ടാവും.
ഇനി അടുത്തത് ഇതില് മറ്റേ കുറച്ച് വലിപ്പമുള്ള മീനുകൾക്ക് വേണ്ടിയിട്ടാടാ ഈ ഹുക്ക്. മടക്കുക, ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക, മടക്കി വെച്ചതിൻ്റെ പുറകിലേക്ക് വയ്ക്കുക, അവിടെ വലിക്കുക. അത് സെറ്റ് ചെയ്തെടുത്ത് വേണ്ട, കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ കൂടി ഉണ്ട്, അത് ഞാൻ കെട്ടിയെടുക്കട്ടെ ഏട്ടാ. നിങ്ങൾക്ക് കെട്ടാനുള്ളത് മനസ്സിലായിണ്ടാവും. ഇനി ഇത് കെട്ടിയെടുക്കട്ടെ, കെട്ടിയെടുത്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ആ ഹുക്കുകളെല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മടക്കി സിവിലിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം. ഇങ്ങനെ വെച്ച് മടക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ മടക്കി എടുത്തു. എന്നിട്ട് സിവിലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. ഈ എല്ലാ ഹുക്കിനെയും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. കെട്ടാൻ വേണ്ടിയിട്ടാ. പുറത്തേക്ക് എടുത്തു. എന്നിട്ട് പിന്നെ ഇവിടെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വരും. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വലിച്ചിട്ട കാര്യമില്ല, അതവിടെ നിൽക്കില്ല. നമ്മൾ ഈ ഇതിന് മീൻ പെട്ടിട്ട് ഇത് വലിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ലൂസായി പോരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇത് കെട്ടിട്ട് കൊടുക്കേണ്ട ഇതില് ഈ കെട്ടത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ഒറ്റ കണ്ട പിന്നെ ഒരു പ്രാവശ്യമാണ് കെട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കണേ. അത് ഒരു രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കുക. അപ്പൊ കെട്ട് സ്ട്രോങ് ആവും കണ്ടോ. ഒരു വട്ടം കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണ്ടേ. രണ്ട് പ്രാവശ്യം എടുത്തു കേട്ടോ കണ്ടോ. എന്നിട്ടാണ് കെട്ടിട്ട് കൊടുക്കണേ. ഒരു പ്രാവശ്യം ആകുമ്പോഴേ അവിടെ മുറുകാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ട് പ്രാവശ്യം ഇടുമ്പോൾ നന്നായി മുറുകി കിട്ടും. എന്താ എന്നിട്ട് ഈ ഇവിടേക്ക് നന്നായി അടുപ്പിച്ചിട്ടിട്ട് വലിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കിട്ടും കണ്ടോ. നമ്മുടെ സെറ്റ് കണ്ടോ. ഇത് വല്ലാണ്ട് നീട്ടിട്ടില്ലേ, കുറച്ച് നീട്ടം കുറച്ചുണ്ടാക്കിയ വല്ലാണ്ട് നീട്ടാകുമ്പോ ഇതാകെ കിടന്ന് ചുറ്റിപ്പട ഇവിടെ കിടന്നിട്ട്. ഇതാകുമ്പോ ഇങ്ങനെ ചുറ്റില്ല.
ഇത് പിന്നെ പിന്നെ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ ഇടുമ്പോഴത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്കൊരു ഉണ്ട തീറ്റ പിടിച്ചിട്ട് അതിൽ ഹുക്ക് കയറ്റി വെച്ച് കൊടുക്കാൻ പറ്റും. തീറ്റ ഉണ്ടാക്കി ഇടുമ്പോഴത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതായത് ഹുക്കുകളെ തീറ്റ തന്നെ ഉണ്ടയിൽ കയറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പൊ രണ്ട് രണ്ട് രീതിയിലിടാം. ഒറ്റ ഹുക്ക് തീറ്റ ഇടുകയും ചെയ്യാം, ഉണ്ടാമ കയറ്റി വയ്ക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നീട്ടം കുറച്ച് കയറ്റി കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇപ്പൊ ഇത് കെട്ടിയെടുക്കൽ ഇപ്പൊ കുറച്ച് സെറ്റുകളും ചൂണ്ടലൊക്കെ ഉണ്ടാക്കലാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. ഇപ്പൊ വെള്ളം വന്ന് ചൂണ്ടാൻ സമയമായി, അത് കാരണം ആട്ടെ ഇങ്ങനത്തെ വീടുകൾ ഇടുന്നത്. ഇപ്പൊ മഴ രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടേ വെള്ളം ചെറുതായിട്ട് അതിന്റെ തോടുകളിൽ മീൻ കിട്ടേണ്ട വെള്ളം ആവണല്ലോ. അപ്പൊ എന്തായാലും അടുത്ത് തന്നെ മീനെ പിടിക്കുന്ന വീടുകൾ വരും. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.